മച്ചന്മാരെ, നമ്മുടെ കേരളത്തിലെ മീനുകളിൽ ഏറ്റവും ശക്തിയുള്ള, ജാഗ്രതയുള്ള, വേഗതയുള്ള, രുചിയുള്ള മീനെ പിടിക്കാനാണ് നമ്മളിവിടെ വന്നിരിക്കുന്നത്. കരിമീനുകൾ നമ്മുടെ ചൂണ്ടക്കാരെ വെല്ലുവിളിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ നമ്മുടെ ചൂണ്ടക്കാർ ഒട്ടും പുറകിലല്ല. ഒന്നിനു പുറകെ ഒന്നായിട്ട് മാസ്മരിക കരിമീൻ പിടുത്തമാണ് നമ്മുടെ ചൂണ്ടക്കാർ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ബെയ്റ്റായിട്ട് 12 കൂട്ടം ഐറ്റംസ് ചേർത്താ നല്ല തീപ്പൊരി ബെയ്റ്റാണ് ഞങ്ങൾ ഇട്ട് കൊടുക്കുന്നത്. ചെറിയ ഹുക്കിൽ അത് ചെന്ന് വെള്ളത്തിൽ വീഴുമ്പോൾ തന്നെ അതിൻ്റെ സ്മെല്ല് ഇവിടെ മൊത്തം പരക്കുകയാണ്. സ്മെല്ല് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കരിമീനുകൾക്കും അടങ്ങിയിരിക്കാനായിട്ട് കഴിയുന്നില്ല. അവർ പറന്നു വന്നാണ് നമ്മുടെ ബെയ്റ്റ് എടുത്തുകൊണ്ടിരിക്കുന്നത്. ഒറ്റ കരിമീനെ പോലും മിസ്സാക്കാണ്ടാണ് നമ്മുടെ ചൂണ്ടക്കാർ ഇപ്പോൾ അടിച്ചു കയറ്റിക്കൊണ്ടിരിക്കുന്നത്. അടുത്ത കരിമീനെ പൊക്കാനായിട്ട് നമ്മുടെ 4 ചൂണ്ടക്കാരും ഇവിടെ റെഡിയായിട്ടാണ് നിൽക്കുന്നത്. കൊത്തു കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല പവർഫുൾ ഹുക്കപ്പ് തന്നെ കൊടുത്ത് അവനെ ചൂണ്ടയിൽ ലോക്കാക്കും. ഒരു വിട്ടുവീഴ്ചയില്ല. അടിക്കുന്ന ഒരൊറ്റ മീനെ പോലും വിട്ടുകൊടുക്കാതെ എല്ലാത്തിനെയും അടിച്ചു കയറ്റാനുള്ള മാരക ശ്രമമാണ് നമ്മുടെ ചൂണ്ടക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ദേ ബെയ്റ്റ് അങ്ങോട്ട് വെള്ളത്തിലേക്ക് വീണുള്ളൂ, അപ്പം തന്നെ വലിച്ചുകൊണ്ട് പോവാണ് കരിമീനുകൾ. അതുപോലെ കരിമീനുകൾ ഇവിടെ ശരിക്കും നിറഞ്ഞു കിടക്കുകയാണ്, പെറ്റുപെരുകി കിടക്കുകയെന്ന് തന്നെ പറയാം നമുക്ക്. മച്ചന്മാരെ, തകർപ്പൻ കരിമീൻ വേട്ടയാണ് നമ്മുടെ ചൂണ്ടപ്പുലികൾ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ശരിക്കും ആക്ടിവിറ്റി അടിയുണ്ട്. ഏത് നിമിഷം വേണമെങ്കിലും നമ്മുടെ ചൂണ്ടക്കാരുടെ ചൂണ്ടയിലൂടെ അടി പൊട്ടാം. മീനുകൾ റേഞ്ചിൽ തന്നെ കളിക്കുന്നുണ്ട്. വെള്ളം നല്ല ക്രിസ്റ്റൽ ക്ലിയർ ആയതുകൊണ്ട് തന്നെ മീനുകളുടെ ആക്ടിവിറ്റിയൊക്കെ ശരിക്കും കാണാനായിട്ട് പറ്റുന്നുണ്ട്. അതെ, അതെ, ഒരു കരിമീൻ അടിച്ചിരിക്കുകയാണ്. നമ്മുടെ ചേട്ടൻ്റെ ചൂണ്ടയിൽ ഒരു തകർപ്പൻ കരിമീൻ അടിച്ചിരിക്കുകയാണ്. ഒന്നും പറയാനില്ല, നല്ല പൊളി ഐറ്റം, പൊളി ഐറ്റം. നല്ല ഷാർപ്പ് ഹുക്കാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കറക്റ്റായിട്ട് അവൻ ഹുക്കപ്പായി കിട്ടിയിട്ടുണ്ട്. അവന് രക്ഷപ്പെടാനുള്ള ഒരു പഴുതും കൊടുക്കാതെ നമ്മൾ ഫസ്റ്റ് കരിമീൻ അടിച്ച് കയറ്റിയിരിക്കുകയാണ്. മച്ചന്മാരെ, ഒരു രക്ഷയില്ലാത്ത കരിമീനടിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ പ്രതീക്ഷേട്ടൻ അടുത്ത് തന്നെ പിടിക്കാനായിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. കൊത്തുന്നുണ്ട്, കൊത്തുന്നുണ്ട്. നമ്മുടെ ബെയ്റ്റിനെ കരിമീൻ അപ്രോച്ച് ചെയ്യുന്നുണ്ട്. നല്ല നല്ല ഓ അടിച്ചു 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 അടിച്ചു. ഓ പ്രതീക്ഷേട്ടൻ ഇങ്ങോട്ട് അടിച്ചു, ഇങ്ങോട്ട് അടിച്ചു. ഓ ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല. നമ്മുടെ ബെയ്റ്റ് ചെന്ന് വീഴുമ്പോഴേക്കും കരിമീൻ വന്ന് പൊതിയാണ് നമ്മുടെ ബെയ്റ്റിനെ. ഒരു കാര്യമുണ്ട്, നമ്മൾ 12 കൂട്ടം ഐറ്റംസ് ചേർത്താൽ നല്ല ബെയ്റ്റാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ സ്മെല്ല് കിട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് അടങ്ങിയിരിക്കാനായിട്ട് കഴിയില്ല. അതെടുക്കാനായിട്ട് അവർ പറന്നു വരുന്നതാണ്. ദേ റിൻസ ചേട്ടൻ അടുത്ത് തന്നെ പൊക്കാനുള്ള ശ്രമമാണ്. ബെയ്റ്റിനെ അപ്രോച്ച് ചെയ്യുന്നുണ്ട് കരിമീൻ. നമ്മൾ നല്ല കെയർഫുള്ളായിട്ട് നിൽക്കണം. ചില കരിമീനുകൾ ബെയ്റ്റ് വായിൽ വെച്ചുകൊണ്ടിരിക്കും. അവർ നമ്മൾ ഫ്ലോട്ട് അടിച്ച് താത്തത്തില്ല. ആ സാഹചര്യത്തിൽ ചെറിയൊരു അനക്കം മാത്രമേ നമുക്ക് ഫ്ലോട്ടിൽ കിട്ടത്തുള്ളൂ. അത് കറക്റ്റായിട്ട് മനസ്സിലാക്കി ഹുക്കപ്പ് കൊടുത്ത് അവനെ നമ്മൾ ചൂണ്ടയിൽ കൊടുക്കണം. ദേ കൊടുക്കണം. ദേ ഷാരോൺ ചേട്ടൻ അടുത്തവനെ പൊക്കാനുള്ള ശ്രമത്തിലാണ്. ഷാരോൺ ചേട്ടൻ്റെ ഫ്ലോട്ടിൻ്റെ അടുത്തും മീനുണ്ട്, കരിമീനുണ്ട്, കരിമീനുണ്ട്, കരിമീൻ കൊത്തുന്നുണ്ട്. ഫ്ലോട്ട് കറക്റ്റായിട്ട് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. വലിയ കരിമീനാണോ ചെറിയ കരിമീനാണോ എന്നറിയില്ല. ഓ ഹുക്കപ്പ് ചെയ്തു, പക്ഷേ അത് കറക്റ്റായിട്ട് ഹുക്കായില്ല. എന്തായാലും അടുത്തവൻ ഇപ്പം തന്നെ കയറും എന്നുള്ള കാര്യം ഉറപ്പാണ്. നമ്മുടെ 3 ചൂണ്ടക്കാരും തകർപ്പൻ വേട്ടയാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മച്ചന്മാരെ, അടുത്ത കരിമീനെ പൊക്കാനുള്ള ശ്രമമാണ് നമ്മുടെ റിൻസ ചേട്ടൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏത് നിമിഷം വേണമെങ്കിലും ഒരു മാരക അടി നമ്മുടെ ചൂണ്ട അത് അടിച്ചു അടിച്ചു, ഓ അടിച്ചു അടിച്ചു, ഓ അടുത്ത കരിമീനെ പൊക്കിയിരിക്കുകയാണ്. ഒരു സെക്കൻഡ് പോലും താമസമില്ല. ബെയ്റ്റ് വെള്ളത്തിൽ വീഴുമ്പോൾ തന്നെ പറന്നാണ് നമ്മുടെ ബെയ്റ്റിനെ കരിമീനുകൾ അപ്രോച്ച് ചെയ്യുന്നത്. ഇതുപോലെ കരിമീൻ കൊത്തുന്ന ഒരു സ്പോട്ട് അടുത്ത നാളിലൊന്നും നമ്മൾ പോയിട്ടില്ല. അതുപോലെ കരിമീനുകൾ സ്ട്രൈക്ക് ചെയ്യുന്നുണ്ട്. ശരിക്കും കരിമീൻ സീസൺ തുടങ്ങിയതിന് ശേഷം നമ്മളിന്ന് തകർത്തുകൊണ്ടിരിക്കുകയാണ്. കൊല്ലി ഇപ്പം തന്നെ നിറയുന്ന കണ്ടീഷനാണുള്ളത്. അതുപോലെ ഒന്നിനു പുറകെ ഒന്നായിട്ട് കരിമീനുകൾ അടിച്ച് കയറി തകർത്തുകൊണ്ടിരിക്കുകയാണ്.